നമസ്കാരം. ഇന്ന് നല്ലൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാം. മത്തങ്ങ ചേർത്തുള്ള അപ്പമാണ്. അതിന് തന്നെ കുറച്ച് അരി വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത് ഇത് നല്ലപോലെ പഴുത്ത മത്തങ്ങ ഒരു കഷ്ണം തോല് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സീൻ്റെ ജാറിലേക്ക് അരിഞ്ഞിടാം. ഇനി അരി കഴുകി വാരിയിട്ട് കുറച്ച് തേങ്ങ ചെറിയതും ചേർത്ത് മധുരത്തിനനുസരിച്ച് ശർക്കര പാനി ഒഴിച്ച് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് രണ്ട് ഏലക്കായ ഇട്ട് ഒരു നുള്ളു ഉപ്പും ചേർത്ത് നല്ലപോലെ അരച്ചെടുത്ത് ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് ഇതേപോലെ ആയിരിക്കണം കൂട്ട്. ഇനി അടുപ്പത്ത് എണ്ണ ചൂടായി കോരി ഒഴിച്ച് ഇനി തിരിച്ചിട്ട് കൊടുക്കാം. ഒരപ്പം റെഡിയായി. രണ്ടാമതും അതുപോലെ തന്നെ ചുട്ടെടുക്കാം. നല്ല രുചിയാന്ന് കഴിക്കാൻ. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കണം. രണ്ടാമത്തെ അപ്പവും റെഡിയായി. ബാക്കിയുള്ളതും ഉണ്ടാക്കിയെടുത്ത് ഈ അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.